എത്രാമത്തെ പൊങ്കാലയാണ്?
ഇത് അഞ്ചാം വർഷത്തെ.
അഞ്ചാം വർഷമാണ്. എത്രാമത്തെ പൊങ്കാല? ആദ്യമായിട്ട്. ഓക്കെ. എല്ലാ വർഷവും നടയിൽ തന്നെയാണ് പൊങ്കാല ഇടുന്നത്?
ആ, ഇവിടെ തന്നെയായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വരെയുള്ള എല്ലാ ആഗ്രഹവും സാധിച്ചോ?
ആ, സാധിച്ചു.
ഇത്തവണ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
മക്കൾക്ക് വേണ്ടിയാ.
മക്കൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ ആഗ്രഹങ്ങൾ? ഒന്നുമില്ല. ഓക്കെ. ആണ് അതുമില്ലേ?
അതുമില്ല.
സ്ഥലം വെമ്പ.
വെമ്പായം.
എത്രാമത്തെ പ്രാവശ്യമാണ് പൊങ്കാല ഇടാൻ വരുന്നത്?
ഇത് അഞ്ച്.
അഞ്ച്. പേരെങ്ങനെയാണ്?
മാലി വിജയൻ.
പേര്?
ജയ.
നിങ്ങളൊക്കെ എത്ര എത്രാമത്തെ പ്രാവശ്യം?
ഞാൻ ആദ്യത്തെ പ്രാവശ്യം.
ഞാൻ ഒൻപതാമത്തെ പ്രാവശ്യം. ആ,
ഒൻപതാമത്തെ പ്രാവശ്യം. ഓക്കെ. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഒൻപതാമത്തെ പ്രാവശ്യം.
നന്നായിരുന്നു. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല സാധനം.
കഴിച്ചായിരുന്നു?
നല്ല ഭക്ഷണം.
ആ, കഴിച്ചായിരുന്നു.
എല്ലാ പ്രാവശ്യവും ഇവിടുന്നാ കഴിക്കുന്നത്.
ഇത്തവണ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആഗ്രഹങ്ങളൊക്കെ വല്ലതും ഉണ്ടോ?
ആഗ്രഹം, ആ ആഗ്രഹമായിട്ട്
എല്ലാ വിഷമം മാറിയിട്ട് ഒരു ദിവസം വന്നിടണം ഒന്നുകൂടെ.
ഏ
എല്ലാ വിഷമം മാറിയിട്ട് ഇനി ഒന്നുകൂടെ വന്നിടണം.
ഇനി ഇടണം.
എന്തെങ്കിലും ഉണ്ടോ ആഗ്രഹങ്ങൾ?
ആഗ്രഹങ്ങളെല്ലാം ഉണ്ട്.
ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ഒന്ന് ഉണ്ട്.
ആഗ്രഹമില്ലാത്ത മനുഷ്യരില്ലല്ലോ.
ആഗ്രഹം ഇല്ലാത്ത മനുഷ്യ.
ആഗ്രഹമില്ലാത്ത മനുഷ്യരില്ലല്ലോ.
പേര് ചോദിച്ചല്ലേ? പേരെങ്ങനെയാണ്?
പേര് പ്രഭ.
ഓക്കെ. എങ്ങനെയാണ്?
ഷീജ. ഷീല.
സഹോദരങ്ങളാണോ?
അല്ല, സ്വന്തക്കാരെ.
അല്ല, മാച്ച് ആയിട്ടുള്ള പേരാണല്ലോ. എത്രാമത്തെ പ്രാവശ്യം പൊങ്കാലിടാൻ വരുന്ന?
നാല്.
നാല്. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കൊള്ളാം. ഓക്കെ. പേരെങ്ങനെയാണ്? അമ്പിളി. സ്ഥലം? ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. പേര്? രേഖ. ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു? എത്രാമത്തെ പൊങ്കാലയാണ്?
ഇവിടെ രണ്ടാമത്തെ.
രണ്ടാമത്തെ.
ഞാൻ ഏഴാമത്തെ. എന്റെ പേര് കല. തെങ്ങും കോണം അത്തു നിന്ന് വരണ്.
എത്രാമത്തെ പൊങ്കാല?
ഞാനിത് മൂന്നാമത്തെ വർഷം വരെയാണ്.
ഓക്കെ
പക്ഷെ ഭക്ഷണം അടിപൊളി, നല്ലത്, എല്ലാവർക്കും നിറച്ച് കൊടുക്കണുണ്ട്.
നമുക്ക് ഇരുന്ന് പൊങ്കാലയിടാനുള്ള സജ്ജീകരണം അവരുണ്ടാക്കി തരുന്നുണ്ട്.
ഓക്കെ. എത്രാമത്തെ പ്രാവശ്യം വരുന്ന?
ഞാൻ ഏഴാമത്തെ പ്രാവശ്യം.
ഏഴാമത്തെ പ്രാവശ്യം. ഓക്കെ. എങ്ങനെയാണ്?
ശാന്തമ്മ.
ശാന്തമ്മ. സ്ഥലം?
വെഞ്ഞാറമ്മ.
വെഞ്ഞാറമൂട്. ഇവിടെ എത്രാമത്തെ പ്രാവശ്യമാണ് പൊങ്കാലിടാൻ വരുന്നത്?
ഇവിടെ വർഷം തോറും വരും. കഴിഞ്ഞ വർഷം വന്നില്ല, വരാൻ പറ്റില്ല. എല്ലാ വർഷം.
ഇത്തവണ ഒറ്റയ്ക്കാണോ വന്നത്?
അല്ല, വീട്ടിൽ നിന്ന് വേറെ ആൾക്കാർ ഊണ് വാങ്ങിക്കാൻ.
അല്ല, എല്ലാവരും ഉണ്ട്. ഓക്കെ ഓക്കെ, ശരി. എങ്ങനെയാണ്?
അമ്മച്ചി പേര് സരള.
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 സ്ഥലം?
വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്. ഇവിടെ ഇഷ്ടംപോലെ ഒരു വെഞ്ഞാറമൂട് വരുന്നുണ്ടല്ലോ പൊങ്കാല.
ഞാൻ വെഞ്ഞാറമൂടല്ല, കോലിയക്കോട്.
ഓ ഓക്കെ ഓക്കെ. എത്രാമത്തെ പ്രാവശ്യമാണ് പൊങ്കാലിടാൻ വരുന്നത്?
ഇത് മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം.
ആ.
ഓക്കെ. ചേച്ചി എന്തുണ്ട് വിശേഷം?
ഓ, എല്ലാം നല്ല വിശേഷമല്ലേ.
പേരെങ്ങനെയാണ്?
വാസന്തി.
സ്ഥലം?
വെഞ്ഞാറമൂട് തന്നെ. വെഞ്ഞാറമൂട് വേളാവൂർ.
വെഞ്ഞാറമൂട് വേളാവൂർ.
ആ,
എത്രാമത്തെ പ്രാവശ്യം ഇവിടെ പൊങ്കാലിടാൻ വരുന്ന?
ഇത് എത്രാമത്തെ എന്തോ, നാലഞ്ചാം കണ്ടൊക്കെ ആയി.
ആയല്ലേ.
ഉം.
ഓക്കെ.
നമ്മളെടുത്താണ് ചോദിക്കുന്നത്.
ചേച്ചി പേരെങ്ങനെയാണ്?
പേര് പ്രഭ, സ്ഥലം കുറ്റിയാണി, വട്ടപ്പാറ.
പ്രഭ. സ്ഥലം? കുറ്റിയാട്.
കുറ്റിയാണി.
ഇതൊക്കെ മക്കളാണോ?
എൻ്റെ ഇതെൻ്റെ ചേച്ചിയുടെ മോള്.
ചേച്ചിയുടെ മക്കള് രണ്ടുപേരും അടുത്തിപ്പുണ്ട്.
എൻ്റെ മക്കളും ഉണ്ട്. എൻ്റെ മക്കൾ പോയിരിക്കുന്നു, വെള്ളം മേടിക്കാൻ പോയി.
ഓക്കെ, അങ്ങോട്ട് വെള്ളം മേടിക്കാൻ വേണ്ടി പോയിരിക്കും. എത്രാമത്തെ പ്രാവശ്യമാണ് പൊങ്കാലിടാൻ വരുന്നത്?
മൂന്നാല് പ്രാവശ്യമായി.
മൂന്നാല് പ്രാവശ്യമായി. ഇത്തവണ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട്?
നമുക്ക് കണക്ക് സ്പെഷ്യലായിട്ടെന്ന് പറയാ, എൻ്റെ കസ് മരിച്ചതിന് ശേഷം വന്നിട്ടില്ല, ആദ്യമായിട്ട് വരണം. അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. അതിന് മുമ്പ് ഞങ്ങൾ ഒരുപാട് വന്നത് അത്ര ഇവിടെയല്ല, അങ്ങ് അറ്റോണ്ട് പോയിരുന്നു.
നടയിലാണ്.
അവിടെ അങ്ങ് പോകില്ല, അതിന് ഇപ്പുറത്തോട്ട്. എന്നാലും ഈ പ്രാവശ്യം ഇവിടെ ആയിപ്പോയി.
ഇവിടെ ആയിപ്പോയി, ലേറ്റ് ആയിപ്പോയി വന്നത്.
ഞങ്ങൾ സാധാരണ പറഞ്ഞാൽ രണ്ടു മണിക്ക് ഇവിടെ
ലേറ്റല്ല വന്ന നേരത്തെ തന്നെ വന്ന.
ഉം.
വന്നപ്പോഴത്തേക്ക് ഞങ്ങള്
ഇവിടെ ആയിപ്പോയി. ചേച്ചി പേരെങ്ങനെയാണ്?
അതിന് സന്തോഷമേ ഉള്ളൂ. അമ്മേരെ നടയിൽ എവിടെ നിന്നിട്ടാലും സന്തോഷമേ ഉള്ളൂ.
സന്തോഷമാണ്. പേരെങ്ങനെയാണ് അമ്മച്ചി?
എന്റെ പേര് ഗീത.
ഗീത. എവിടെ സ്ഥലം?
പനക്കോട്.
മനക്കോട്.
പനക്കോട്.
പനക്കോട് എവിടെയായിട്ട് വരും?
നെടുമങ്ങാട് വിതുര.
Panakkode V K Kani school.
Vithura. Okay. പേരെങ്ങനെയാ?
Bindu.
Bindu. സ്ഥലം?
Panthalakode.
Mangalathode.
Panthalakode.
Panthalakode. അത് എവിടെയായിട്ട് വരും?
അയിരൂപ്പാറയ്ക്കും വട്ടപ്പാറയ്ക്കും ഇടയ്ക്കായിട്ട് വരും.
Okay okay. അപ്പൊ അവരുടെ മക്കളൊക്കെ ആണെങ്കിൽ ഇതാ വരുന്നുണ്ട്. എല്ലാവരും ചോദിക്കാം. ആ, എവിടെ പോവാ?
ഈ പൊങ്കാലയ്ക്കാണ് വെള്ളം എടുക്കാൻ പോയത്.
ഏ
ഇതല്ല എന്റെ മക്കള്.
മക്കളെ രണ്ടുപേരുണ്ട്. ചോദിക്കാം, ഒരു സെക്കൻഡ് ചോദിക്കാം. പേരൊക്കെ എങ്ങനെയാ? പറ,
പേര് പറഞ്ഞു കൊടുക്കേ.
എന്റെ പേര് ലക്ഷ്മി.
പേര് പറ. ആദ്യമായിട്ടാണ് ഇവിടെ വരുന്ന പൊങ്കാലിനെ?
അല്ല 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 അല്ല, ഇത്
അല്ല അല്ല, നമ്മളെ
കുറെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യം.
നടയിലാണ്.
പേര്? കൃഷ്ണേ.
കൃഷ്ണലത.
പേര് പറ, ബാക്കി വിളി.
അപർണ.
അപർണ. നിങ്ങളെല്ലാരും എത്രാമത്തെ പ്രാവശ്യം വരുന്ന?
ഇവരൊക്കെ മൂന്നാല് പ്രാവശ്യം കൊണ്ടുവരന്നെ, നമ്മളെ മക്കളെ തന്നെ.
ഇവരൊക്കെ ഞാൻ മൂന്നാല് പ്രാവശ്യമായി
Okay okay. അവിടെ ഒരു ചേച്ചി നമ്മളെ വിളിച്ചിട്ടുണ്ട്.
ആ വിളിച്ചിട്ടുണ്ട്. ചെല്ലി ചെല്ലി ഞങ്ങൾക്ക്
ചേച്ചിയും കൂടെ ചോദിക്കാം. പേരെങ്ങനെയാണ് ചേച്ചി?
ഏ പത്മാവതി.
പേര് പറഞ്ഞേ. പത്മാവതി. ഇവിടെ എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്ന പൊങ്കാലയുടെ?
ഇവിടെ എൻ്റെ അറുപ കുറേ വർഷങ്ങൾ കൊണ്ടേ വരണു വരുന്നു.
കുറെ വർഷങ്ങൾ കൊണ്ടേ വരുന്നുണ്ട്.
എൻ്റെ പേര് പത്മാവതി, മേട്ടുക്കടയാണ് വീട്.
മേട്ടുക്കടയാണ്. എങ്ങനെയാണ്?
എൻ്റെ പേര് വിജയകുമാരി.
വിജയകുമാരി. സ്ഥലം?
ഞാൻ പള്ളി പള്ളിപ്പുറത്തുനിന്ന് വരുന്നു.
എത്രാമത്തെ പ്രാവശ്യമാണ് ഇവിടെ പൊങ്കാലിടാൻ വരുന്ന?
അങ്ങനെ എണ്ണയില്ല, സൗകര്യം വരാൻ സൗകര്യം ഉള്ളപ്പോഴൊക്കെ വന്നിടാറുണ്ട്.
വന്നിടാറുണ്ട്.
ഉണ്ട്.
ചേച്ചി പേരെങ്ങനെയാണ്? ഭയങ്കര തിരക്കായിരിക്കണ്. ഏ മിണ്ടൂല.
അവർ
ആ മിണ്ടൂല. എന്തുണ്ട് വിശേഷം?
വിശേഷങ്ങൾ നല്ല വിശേഷം.
നല്ല വിശേഷമാണോ?
എന്തെന്ന് വെച്ചാൽ കരിക്കകത്ത് അമ്മേടെ പൊങ്കാല.
പേരെവിടെയാണ്? സ്ഥലം എവിടെയാണ്?
പള്ളിപ്പുറം.
പള്ളിപ്പുറം.
വിജയമ്മ.
വിജയമ്മ.
ആ.
ചേച്ചി പേരെങ്ങനെയാണ്?
എന്റെ പേര് കുമാരി.
ആ ഇങ്ങോട്ട് നോക്കിക്കേ.
നമ്മൾ വർഷങ്ങളായിട്ട് പതിവായിട്ട് വരുന്നുണ്ട് പൊങ്കാലയ്ക്ക്.
എവിടെ സ്ഥലം? ആ ഇത്തവണ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ നേർച്ചയൊന്നുമില്ല,
നേർച്ചകളുണ്ട്.
എല്ലാം നല്ലത് വരുത്തണമെന്ന് വിചാരിക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ശരി.
ആവാതെ
എന്ത് എവിടെ പോ? ബക്കറ്റ്, വലിയ ബക്കറ്റൊക്കെ ആയിട്ട് എങ്ങോട്ട് പോ?
വെള്ളം വാങ്ങി. ആ, ആഹാരമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ.
ആണോ? അവിടെ വലിയവർ ക്യൂ ഇപ്പോഴേ ആയി.
ഓ
ആരം കിട്ടുമോ ഇന്ന്?
ഓ കിട്ടുമെന്ന് തോന്നുന്നു.
എത്രാമത്തെ പൊങ്കാലയാണ്?
ഇത് വർഷം തോറും ഇടും.
വർഷം എണ്ണയില്ല, എണ്ണയില്ല.
ഇല്ല.
ഓക്കെ. പേരെങ്ങനെയാണ് ചേച്ചി?
എന്റെ പേര് സിന്ധു.
ഫുൾ ടൈം ചിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, കുറേ നേരം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഏ സ്ഥലം എവിടെയാണ്?
ശരിക്കും സന്തോഷം.
നമ്മളെപ്പോഴും ചിരിയല്ലേ, സന്തോഷം.
എന്റെ സ്ഥലം കാട്ടായിക്കോണം.
സ്ഥലം എവിടെയാണ്? കാട്ടായിക്കോണം. പേര്?
എന്റെ പേര് തങ്കച്ചി.
സഹോദരങ്ങളാണോ?
ഇല്ല,
മുറയ്ക്ക് സഹോദരങ്ങളാണ്.
അല്ല, മുറയ്ക്ക് സഹോദരങ്ങളാണ്.
സഹോദരങ്ങളും
സ്ഥലം ചിറയൻകീഴ്.
ചിറയിൻകീഴ്.
ഇത്തവണ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
ആഗ്രഹങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ ആഗ്രഹങ്ങളും ഉണ്ട് മക്കളെ. നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹം, എല്ലാ ആഗ്രഹങ്ങളും ഉണ്ട്.
എല്ലാ വർഷവും ആഗ്രഹങ്ങളുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ.
അമ്മച്ചി അത് നടത്തി തരണം.
ദൈവം സഹായിച്ചു തരട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ. എങ്ങനെയാണ്?
എന്റെ പേര് ഷീബ.
ഷീബ. എവിടെ സ്ഥലം?
ചാത്തമ്പാറ.
ചാത്തമ്പാറ. എത്രാമത്തെ പൊങ്കാലയാണ്?
ഇത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. പേര്?
രജിത.
രജിത. എത്രാമത്തെ പൊങ്കാലയാണ്?
ആദ്യമായിട്ടിടുകയാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. സ്ഥലം?
ചാത്തമ്പാറ.
ചാത്തമ്പാറ. ഇത്തവണ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആഗ്രഹങ്ങളെല്ലാം ഉണ്ടോ?
ഓ, പല ആഗ്രഹങ്ങളും ഉണ്ട്.
ഏ
ഒക്കെ സാധിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊക്കെ തന്നെ.
അങ്ങനെയൊക്കെ തന്നെ. ഓക്കെ. അമ്മച്ചി എത്രാമത്തെ പൊങ്കാലയാണ്?
മക്കളെ അതൊന്നും കണക്ക് കൂട്ടിയിട്ടില്ല, അറിഞ്ഞൂടാ.
കണക്കൊന്നുമില്ല. പേരെങ്ങനെയാണ്?
ഓമന.
ഓമന. ഒറ്റയ്ക്കാണോ വന്നത്?
അല്ല, എൻ്റെ ചേച്ചിയുണ്ട്.
ചേച്ചിയുണ്ട്. സ്ഥലം എവിടെയാണ്?
പേരൂർക്കട.
പേരൂർക്കടയിൽ പൊങ്കാല ഇടാൻ വേണ്ടി വന്ന ഓമന ചേച്ചിയാണ്.
ചേച്ചി ഇവിടെ അല്ല, ഹരിപ്പാട്.
ഏ ഓ, ഹരിപ്പാടുള്ളതാണ്. ഇന്ന് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ആഗ്രഹങ്ങൾ വല്ലതും ഉണ്ടോ?
ഒരാഗ്രഹം എൻ്റെ മക്കൾക്കൊന്ന് ശാരീരിക കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നുമില്ലേ മക്കളെ.
ശരി ശരി, ഓക്കെ. ചേച്ചി അശ്വതി.
എൻ്റെ പേര് അശ്വതി.
എവിടെ സ്ഥലം?
നെയ്യാറ്റിൻകര.
നെയ്യാറ്റിൻകര. ആദ്യത്തെ പൊങ്കാലയാണോ?
ആദ്യത്തെ പൊങ്കാലയാണ്.
ആദ്യത്തെ പൊങ്കാലയാണ്. ഓക്കെ. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങളോ വല്ലതും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. അമ്മച്ചിയോട് ചോദിക്കാം. അമ്മച്ചി പേരെങ്ങനെയാണ്?
രാജേശ്വരി.
രാജേശ്വരി. സ്ഥലം?
പാപ്പനംകോട്.
പാപ്പനംകോട്. എത്രാമത്തെ പൊങ്കാലയാണ്?
എല്ലാ വർഷവും വരും, പറ്റുന്ന വർഷങ്ങളിലെല്ലാം വരും.
എല്ലാ വർഷവും വരും. ചേച്ചി പേരെങ്ങനെയാണ്?
ആശ.
ഏ സ്ഥലം?
ആശ. പാപ്പനംകോട്.
ആദ്യത്തെ പൊങ്കാലയാണോ എത്രാമത്തെ പൊങ്കാലയാണോ? കുറേയായി. പേര്?
വിമലകുമാരി, പാപ്പനംകോട്.
പാപ്പനംകോട് വിമലകുമാരി. പേര് പറ.
ആരതി.
ആരതി. എത്രാമത്തെ പ്രാവശ്യമാണ് അമ്മയുടെ കൂടെ വരുന്ന?
ആദ്യത്തെ പ്രാവശ്യം.
ആദ്യത്തെ പ്രാവശ്യം. സ്ഥലം എവിടെയാണ്?
മംഗലാപുരം.
മംഗലാപുരം. മംഗലപുരം. ആ, ഓക്കെ ഓക്കെ. പേരെന്താ ചേച്ചി? എത്രാമത്തെ പൊങ്കാലയാണ്?
രണ്ടാമത്തെ.
രണ്ടാമത്തെ പൊങ്കാലയാണ്. ഇത്തവണ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ആഗ്രഹങ്ങളെല്ലാം ഉണ്ടോ?
ആഗ്രഹങ്ങൾ ഒരുപാടൊക്കെ ഉണ്ട്.
ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യനുണ്ടല്ലേ? ശരി ശരി, ഓക്കെ. എത്രാമത്തെ പൊങ്കാലയാണത്?
ഒരു പത്തിൽ കൂടുതലാവും.
പത്ത് കൊല്ലമായിട്ട് വരുന്നുണ്ട്. പേരെങ്ങനെയാണ്?
ദിവ്യ.
ദിവ്യ. ഇവിടെ തന്നെ സ്ഥലം?
പേട്ട.
പേട്ടയില്. അമ്മച്ചി കൂടെ ഉള്ളതാണോ?
അല്ല അല്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ, ഓക്കെ.
അമ്മ പോത്തൻകോട്.
അമ്മച്ചി പേരെങ്ങനെയാണ്?
പോത്തൻകോട്. പോത്തൻകോട്.
പോത്തൻകോട്. എത്രാമത്തെ പൊങ്കാലയാണ് ഇവിടെ?
ഒരു പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇത്തവണ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ സ്പെഷ്യലായിട്ട്?
എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരുന്നുണ്ട്.
നടത്തി തരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തവണ ഒരു ആഗ്രഹമായിട്ടാണ് വന്നത്. എന്തെങ്കിലും സ്പെഷ്യൽ ആഗ്രഹം വല്ലതും ഉണ്ടോ?
അങ്ങനെ സ്പെഷ്യൽ ഒന്നുമില്ല.
സ്പെഷ്യൽ ഒന്നുമില്ല. ഓക്കെ. പൊങ്കാലയാണ്.
ഒരു അഞ്ച് പൊങ്കാലൊക്കെ.
അഞ്ച് പൊങ്കാല. പേരെങ്ങനെയാണ്?
പേര്
സ്ഥലം?
വെളിയങ്കോട്.
ഓക്കെ. ഒറ്റയ്ക്കാണോ വന്നത്?
ഇല്ല, മോനും മരുമോക്ക് ഇവിടെ ഡ്യൂട്ടി പോലീസ്.
ഓ, ഓക്കെ.
മോനുണ്ട്, മോൻ പോലീസ് ഇവിടെ, മോ കൊച്ചുമോണ്ട്, എല്ലാരും വന്നോ?
ഫാമിലി ഫുള്ളും പോലീസാണ്.
എല്ലാരും
ആ, ഓക്കെ. ഇപ്പം ചേച്ചി ഒറ്റയ്ക്കാണോ വന്നത്?
ഇല്ല, എല്ലാരും ഉണ്ട്. മോൾ ഇവിടെ നിൽക്കുക തന്നെ.
അത് ജോലിക്കല്ലേ നിൽക്കുന്നത്? പൊങ്കാല ഇടാൻ നിൽപ്പുണ്ടോ?
ഓ, പൊങ്കാല ഒറ്റയ്ക്കന്നെ.
ഓക്കെ ഓക്കെ, ശരി. എങ്ങനെയാണ്?
എൻ്റെ പേര് മഞ്ജു.
മഞ്ജു. എത്രാമത്തെ പൊങ്കാലയാണ് നമ്മുടെ കരിക്കകത്ത്?
കുറേ വർഷം കൊണ്ട് പൊങ്കാല ഇടുന്നു.
കുറേ വർഷമായിട്ടുണ്ട്. പേര്?
എൻ്റെ പേര് ശരണ്യ.
എത്രാമത്തെ വർഷമാണ് പൊങ്കാല?
ഫസ്റ്റ് വർഷമാണ്, ആദ്യമായിട്ടാണ് പൊങ്കാല.
ആദ്യമായിട്ട് വരെയാണ്. സ്ഥലം?
സ്ഥലം നെടുമങ്ങാട്.
പേര്?
ആതിര.
ആതിര. പൊങ്കാല എത്രാമത്തെ പ്രാവശ്യമാണ്?
രണ്ട് രണ്ടാമത്തെ വർഷമാണ്.
രണ്ടാമത്തെ പ്രാവശ്യമാണ്.
ഫസ്റ്റത്തെ പൊങ്കാലയാണ്.
പേര്?
സന്ധ്യ.
സന്ധ്യ. ചേച്ചി പേരെങ്ങനെയാ?
എൻ്റെ പേര് ശ്യാമള എന്നാണ്.
ആ, ഓക്കെ.
ഞാൻ ആറ്റിങ്ങലിൽ നിന്ന് വരുന്നു.
ഇത് എത്രാമത്തെ പൊങ്കാലയാണ്?
ഞാൻ എത്രയാണെന്ന് ഇപ്പം അറിയാൻ ഓർമ്മയില്ല. കുറേ വർഷങ്ങളായിട്ട് വരുന്നുണ്ട്.
കുറേ വർഷങ്ങളായിട്ട്.
കഴിഞ്ഞ വർഷം അതിൻ്റെ അങ്ങേ വർഷം വരാൻ പറ്റിയിട്ടില്ല. അപ്പം അമ്മച്ചിയുടെ തലയിൽ ഈ വർഷം വീണ്ടും വരാൻ പറ്റി. ആ, അമ്മയുടെ എല്ലാ അനുഗ്രഹവും.
ഓക്കെ ഓക്കെ, ശരി.
പേരെങ്ങനെയാണ്?
രമ്യ.
രമ്യ.
നന്ദിനി.
നന്ദിനി, എവിടെ സ്ഥലം?
ഞങ്ങൾ വട്ടിയൂർക്കാവ്.
രണ്ടുപേരും വട്ടിയൂർക്കാവ് തന്നെയാണ്. ഓക്കെ, ഈ പൊങ്കാല എത്രാമത്തെ പ്രാവശ്യമാണ് കരിക്കകത്ത് വരുന്ന പൊങ്കാലയുടെ?
ഞാൻ ആദ്യമായിട്ടാണ്. ഞാനും ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് വരുന്നത്? ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്.
എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങളോ വല്ലതും ഉണ്ടോ ഇത്തവണ?
ആഗ്രഹങ്ങളുണ്ട്.
ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയാണ് വന്നത്. ഓക്കെ, ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. ചേച്ചി, കരിക്കകം ക്ഷേത്രത്തിൽ എത്രാമത്തെ തവണയാണ് നിങ്ങൾ പൊങ്കാലിടാൻ വരുന്നത്?
മൂന്നാമത്തെ തവണയാണ്.
മൂന്നാമത്തെ തവണ. സ്ഥലം എവിടെയാണ്?
സ്ഥലം ഒത്തിരി ദൂരെ, നിലമേല.
ഓക്കെ, പേര് പറഞ്ഞില്ല.
കല.
കല. ഓക്കെ, ചേച്ചി മാത്രമേ വന്നിട്ടുള്ളൂ?
ഞാനും ഹസ്ബൻഡും കൂടെ വന്നത്.
ഹസ്ബൻഡായിട്ട് വന്നത്. അതിന് മുമ്പൊക്കെ ആണെങ്കിൽ ഇത് നടയിൽ തന്നെ പൊങ്കാലയുടെ അവസരം കിട്ടി.
അതെ, എനിക്ക് ആ മുന്നേയും ഇവിടെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇത്തവണ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
അകത്ത്. അതേ, പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. എല്ലാം അമ്മേരെ കാൽക്കൽ സറണ്ടർ ചെയ്തിരിക്കുന്നു.
ഓക്കെ, ശരി.